ഇന്ന് നമുക്ക് ഒരു പൊരിച്ച കോഴിന്റെ ബിരിയാണി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഇതാ 1 കിലോ വലിയ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതാ അതിൽ ഒരു വലിയ പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ആ പൊരിച്ച ചിക്കനൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഇതാ 4 ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നതിന് ശേഷം ഇതാ ഇവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നല്ലോണം ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിനില കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതാ തക്കാളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതാ മോളുടെ റെസിപ്പിയാണ് കേട്ടോ. അവൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവളുണ്ടാക്കുന്ന ബിരിയാണി എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ കൂടാൻ വന്നപ്പോൾ അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. പിന്നെ അത് തക്കാളി നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് നല്ല രീതിയിലൊന്ന് വേവുന്നവരെ റെഡിയാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. മോള് സാധാരണ ബിരിയാണിയിലേക്ക് ഈ ചിക്കൻ മസാലപ്പൊടി ചേർക്കാറില്ല കേട്ടോ. ഈ ബിരിയാണി മസാലപ്പൊടി കടയിൽ നിന്ന് വാങ്ങുന്നതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ ചിക്കൻ മസാലപ്പൊടി ആയതുകൊണ്ടാണ് അത് ചേർത്തത്. പിന്നെ അതാ പാകത്തിനുള്ള തൈരും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ അതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ കുറച്ച് പുതിനയില ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം മല്ലിയില കൂടി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കുള്ള ടേസ്റ്റ് ഈ ബിരിയാണിക്ക് വരണമെങ്കിൽ നല്ല രീതിയിൽ ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അത് അതിലേക്ക് നേരത്തെ ഇട്ട ഉപ്പ് പോരാത്തതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ 1 കിലോന് അടുത്ത് ചിക്കനാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ 1 കിലോന് 12 പീസാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു മസാലയിൽ ആ ചിക്കന് നല്ല രീതിയിലൊന്ന് പുരണ്ട് വന്നിട്ട് ഒന്ന് തട്ടി പൊത്തിയിട്ടൊന്ന് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള റൈസ് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് RKG ആണ് കേട്ടോ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നത്. പിന്നെ അതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ കൂടി ചേർത്തിട്ട് പിന്നെ അതാ ഒരു ഉള്ളി ഇതേപോലെ ഒന്ന് അരിഞ്ഞത് ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഞാൻ ഈ ഇതിലേക്കുള്ള ഉള്ളി പൊരിക്കലും അണ്ടിമുന്തിരി പൊരിക്കലൊക്കെയാണ് കേട്ടോ. പിന്നെ അത് അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്ന കണക്കിലാണ്. പിന്നെ ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയും ചേർത്ത് ഇതാ പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മസാല ഉണ്ടാക്കിയത് ചെറിയൊരു പാനിലായതുകൊണ്ട് വലിയ പാത്രത്തിലേക്കാണ് മസാല മാറ്റിയിട്ട് അതിൽ നിന്നാണ് ദമ്മിടുന്നത്. അപ്പോൾ അതാ അതിലേക്ക് ആ മസാലേൻ്റെ മുകളിലേക്ക് 2 ഭാഗമാക്കിയിട്ടാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ ചോറിട്ടതിന് ശേഷം പകുതി ചോറ് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഗരം മസാലപ്പൊടി, RKGൻ്റെ നെയ്യ്, പിന്നെ അണ്ടി മുന്തിരി, ഉള്ളി പൊരിച്ചത്, കുറച്ച് മല്ലിയില എന്നിവ കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു ലെയറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ദമ്മിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് തീ ഓഫാക്കിയിട്ട് 1 മണിക്കൂറിന് ശേഷം ഈ ബിരിയാണി വിളമ്പാം.